ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അത് മറ്റൊന്നുമല്ല കേട്ടോ, എൻ്റെ ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹവുമായി ബന്ധപ്പെട്ട് ഒരു കുഞ്ഞു വീഡിയോ. അപ്പം അത് കണ്ടിട്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞങ്ങളങ്ങനെ ഇങ്ങനെ ബോറടിച്ചിരുന്നപ്പം ഇപ്പൊ കൃത്യസമയം 11:50, 10. അപ്പൊ ഇന്നലെ ഞങ്ങൾക്ക്, എനിക്ക് എന്റെ ശ്യാമേട്ടനൂടെ ഒരു ആഗ്രഹം, ഒന്ന് നൈറ്റ് ഡ്രൈവ് പോകണം. അപ്പൊ ഞങ്ങൾ രാത്രി ചുമ്മാ ഒന്നും ഒരു ലക്ഷ്യമില്ലാതെ ഞങ്ങളുടെ സ്വന്തം സ്ഥലമായിട്ട് ഓച്ചിറയൊക്കെ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി ഞാൻ എന്റെ കെട്ടിയോനും കൂടെ മാത്രം. കാണാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല. ഞാനും എൻ്റെ ശ്യാമൻ്റെ കൂടെ മാത്രമായിട്ട് ഒരു നൈറ്റ് ഡ്രൈവ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ്. അപ്പൊ ഞാനും എൻ്റെ ശ്യാമനും മാത്രം. അങ്ങനെ എൻ്റെ ശ്യാമൻ അങ്ങനെ ക്യാമറയുടെ മുന്നിലോട്ട് വരാത്ത വ്യക്തിയാണ്. ഇന്നെന്റെ ശ്യാമനെ എനിക്ക് കൈയോടെ കിട്ടിയിരിക്കുകയാണ്. ഞാനും എൻ്റെ ശ്യാമനും മാത്രമായിട്ട് ഒന്ന് ഇതിലേറ്റവും വലിയ രസം എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രണ്ട് കുട്ടികള് ഇതൊന്നും അറിയാതെ വീട്ടിൽ കിടന്ന് ഉറങ്ങുവാണ്. നാളെ ഈ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത സമയത്ത് ഞങ്ങളെ വീട്ടിൽ ഇറക്കി വിടുക എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട് ഇല്ലേ ചേട്ടാ? അങ്ങനെ ഞങ്ങള് ദേ നമ്മള് അങ്ങനെ ഞങ്ങള് വേണ്ട കേട്ടോ, ഞങ്ങളുടെ പള്ളിമുക്ക്, ഞങ്ങളുടെ എല്ലാവരുടെയും പള്ളിമുക്ക് പള്ളീൻ്റെ അടുത്തൂടെ ഇങ്ങനെ കേട്ടോ, ഞങ്ങളുടെ അടിപൊളി പള്ളിയുടെ അടുത്തൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ നിന്ന് നേരെ കട്ട് ചെയ്ത് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോകും. ഇവിടെ ഇങ്ങനെ പോകുമ്പം വർണ്ണശബളമായ രീതിയിൽ ഞങ്ങളുടെ സംസം. എന്നാ ഇവിടെ കയറി ഒരു ബീഫ് ഫ്രൈ അടിച്ചേർന്നു ഈ മനുഷ്യനൊട്ട് തോന്നുന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ ഒരു ബീഫ് ഫ്രൈ മേടിക്കാൻ ഞങ്ങൾ സംസം, ഞങ്ങളുടെ ഓച്ചിറ സംസം ഹോട്ടലിലെത്തി. ഞങ്ങളുടെ ചേട്ടൻ ഒരു ബീഫ് ഫ്രൈ മേടിക്കാനായിട്ട് പോയി. അടുത്ത ചേട്ടന്മാരെല്ലാം ഈ ഒരു സമയമായപ്പോഴത്തേക്കെല്ലാം ഒതുക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നല്ല ബംഗാളി ചേട്ടന്മാരെല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, ഈ പെണ്ണി രാത്രി വട്ടെന്തോ കാണിക്കുന്നെന്നും പറഞ്ഞുകൊണ്ടായിരിക്കും. കണ്ടോ, ഇങ്ങനെ ചേട്ടൻ പോയി ബീഫ് ഫ്രൈ ആയിട്ട് വരും. ആ ചേട്ടൻ നല്ല സവാളയൊക്കെ ഇങ്ങനെ അരിയുന്നുണ്ട്. ശ്യാമേട്ടാ, ശ്യാമേട്ടൻ അങ്ങനെ പൊതുവെ വീഡിയോയുടെ മുന്നിലൊന്നും പ്രത്യക്ഷപ്പെടാറില്ല. ഇന്ന് ആശാൻ എന്റെ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് നൈറ്റ് ഡ്രൈവുമായിട്ട് വന്നപ്പോഴാണ് ഒരു ബീഫ് ഫ്രൈ കഴിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതുമായിട്ട് തന്നെ കണ്ടോ, അക്ഷമനായി ബീഫ് ഫ്രൈക്ക് മുന്നിൽ കാവൽ നിൽക്കുകയാണ് ചേട്ടൻ. അതായത് പൂച്ച മീന് കാവലിരിക്കുന്ന പോലെ. നോക്കിയേ, കടായിലാ ചേട്ടൻ. ഇവിടെ എല്ലാം ലൈവാ, എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പാക്കറ്റ് എടുത്തു. അതുകൊണ്ട് പാക്കറ്റ് കണ്ടോ കണ്ടോ, ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടി പോയി നിൽക്കുന്നു. പണ്ട് പുരാണത്തിലെ കല്യാണ സൗന്ദര്യ പുഷ്പം തേടി പോയതുപോലെ എന്റെ ഒരു നൈറ്റ് ഡ്രൈവിന്റെ ആഗ്രഹവും ഒരു ബീഫ് ഫ്രൈയുടെ ആഗ്രഹവും പറഞ്ഞപ്പോൾ എന്നെ വിളിച്ചുകൊണ്ട് വന്ന് ഈ ഒരു 11 മണി കഴിഞ്ഞ സമയത്ത് എന്നെ വിളിച്ചുകൊണ്ട് വന്ന് എന്റെ ആഗ്രഹം സാധിക്കാൻ വരിക. തിരക്കെല്ലാം കഴിഞ്ഞ് ചേട്ടന്മാർ എല്ലാം ഒതുക്കുക. 10 രൂപയില്ല, 10 രൂപ കൂടിയിട്ട്.
മൊബൈൽ അതില്ല. ഫൈനലി നമ്മൾ വീട്ടിലെത്തി. വീട്ടിൽ കയറി കഴിയുമ്പോൾ TV വർക്കാവുന്നുണ്ട്. അവന്മാർ നമ്മളെ തല്ലിക്കൊല്ലുമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി നാളത്തെ എന്റെ ആഗ്രഹം ഇന്ന് സാക്ഷാത്കരിച്ചു. ഞങ്ങൾ രാത്രി ചുറ്റി അടിച്ചൊന്ന് കറങ്ങി. ക്യാമറയ്ക്ക് മുന്നിൽ വരാത്ത എന്റെ സ്വന്തം ശ്യാമേട്ടൻ അല്ലേ? ഞാനും എന്റെ ശ്യാമേട്ടൂടെ തകർത്തു. അവന്മാർ നാളെ എന്തുവാന്നറിയത്തില്ല. നാളെ എന്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ എന്നെ എന്റെ മക്കൾ തല്ലിക്കൊല്ലൂ എന്ന് സമാധിയിലാക്കി എന്ന് ഓർത്താൽ മതി. ഈ വീഡിയോ കാണുമ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും അവന്മാർ സമാധിയിലാക്കും അല്ലേ ഏട്ടാ? ടാറ്റാ.